Hi students, welcome to LM THINK. Today we are doing the exercise questions of page 203, fifth question and seventh question of chapter 8 solids. Okay, we'll start. ആറാമത്തെ ചോദ്യം ഇത് നോക്കേ, ഒരു ടാങ്കറാണ്, ടാങ്കറിന്റെ ഷേപ്പാണ്. ഈ പടത്തിൽ മെഷർമെന്റ്സ് ഒക്കെ തന്നിട്ടുണ്ട്. How many litres of petrol can it hold? ഇവിടെ നോക്കിക്കേ, ഇത് കോമ്പിനേഷനാണ്. അതായത് നോക്കിയേ, ടാങ്കറിന്റെ ഷേപ്പ് നിങ്ങൾക്ക് അറിയാമല്ലോ, ടാങ്കർ ലോറിയിൽ പെട്രോളൊക്കെ കൊണ്ടുപോകാൻ ടാങ്കർ ലോറി കണ്ടിട്ടുണ്ട്. ഇത് നോക്കിയത് ഹെമിസ്ഫിയർ ആണ്, ഇതും ഹെമിസ്ഫിയർ, രണ്ട് ഹെമിസ്ഫിയറും ഒരു സിലിണ്ടർ. ഇത് സിലിണ്ടറാണ്, അതായത് ഇത്രയും നീളം സിലിണ്ടറാണ്. മൊത്തം ലെങ്ത് തന്നിട്ടുണ്ട് 6 മീറ്റർ എന്ന് തന്നിട്ടുണ്ട്. അപ്പം ഇത് ഡയമീറ്റർ ആണ് 2 ആണ്. അപ്പോൾ റേഡിയസ് എത്ര? 1. ഇവിടെ എത്ര? 1. അപ്പോൾ 6 നിന്ന് 1 + 1 2 പോയി കഴിഞ്ഞാൽ ബാക്കി സിലിണ്ടറിൻ്റെ ഹൈറ്റ് ആയിരിക്കും. Length of cylinder equal 6 minus 2. 2 കിട്ടിയത് മനസ്സിലായല്ലേ? ഡയമീറ്റർ 2, അപ്പോൾ റേഡിയസ് 1, ഇവിടെ 1, ഇവിടെയും 1, 1, ഇവിടെയും 1. അപ്പം 6 മൈനസ് 2 4 മീറ്റർ. പിന്നെ ഹൈറ്റ്, അപ്പോൾ ഹൈറ്റ് എന്താണ്? ലെങ്ത് ഓഫ് the cylinder എന്ന് പറയുന്നത് തന്നെയാണ് ഹൈറ്റ് എന്ന് പറയുന്നത്. That is height is equal to 4. അപ്പോൾ radius is equal to 1 metre. ഇതെല്ലാം മീറ്ററിലാണ്. Now volume of cylinder, ഇത് വോളിയം ഓഫ് സിലിണ്ടറും രണ്ട് ഹെമിസ്ഫിയറിന്റെ വോളിയം കണ്ടിട്ട് ആഡ് ചെയ്താൽ നമുക്ക് ടോട്ടൽ വോളിയം കിട്ടും. Okay, volume of cylinder pi r square h, pi into radius എത്ര? ആർ എത്ര? 4 into 4 into h എത്ര? ഹൈറ്റ് എത്ര? Height 4, radius 1, pi r square r 1 ആയിരുന്നു. ഓക്കെ, മിസ്റ്റേക്ക് പറ്റി. 1 into pi r square h, h എന്ന് പറയുന്നത് 4. അപ്പോൾ വോളിയം ഓഫ് സിലിണ്ടർ എത്ര കിട്ടും? 4 പൈ എന്ന് കിട്ടും അല്ലേ? Equals 4 pi metre square. പിന്നെ volume of two hemisphere, two hemisphere ഹെമിസ്ഫിയറിൻ്റെ വോളിയം എന്താണ്? നമ്മൾ പഠിച്ചിട്ടുള്ള എന്താണ്? സ്ഫിയറിൻ്റെ പകുതി. സ്ഫിയർ എത്ര? 4/3 pi r cube. ഇത് എത്ര വരും? 2/3 pi r cube. പക്ഷേ രണ്ടെണ്ണം ഉള്ളതുകൊണ്ട് വീണ്ടും എത്ര ആയിരിക്കും? 2 into 2/3 pi r cube. അപ്പോൾ 4/3 തന്നെ അല്ലേ? 4/3 pi into radius എത്ര? റേഡിയസ് എത്രയാണ് തന്നിരിക്കുന്നത്? 1 അല്ലേ? 1 ക്യൂബ്. അപ്പം ഇത് രണ്ടും കൂടെ ആഡ് ചെയ്യണം. Total volume into 1 equal 4/3 pi metre ക്യൂബാണ്. 4 pi plus അവസാന വാല്യൂ ഇടാം, 4/3 പൈ ഈക്വൽ എത്ര വരും? 4 3 12, 12 plus 4 16, 16/3 എന്ന് വരത്തില്ലേ? 16 by 4 plus 4/3. അപ്പോൾ നമുക്ക് 16/3 പൈ എന്ന് വരും. നമ്മൾ 12 4 16, 16/3 into 3.14. അപ്പം ഇത് സിംപ്ലിഫൈ ചെയ്യുമ്പോൾ നമുക്ക് എത്ര കിട്ടും? 12.56 എന്താണ് 12.56 അല്ല, 16.73. മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ 16-നെ കാട്ടി കൂടുതലാണ്. 16.73 മീറ്റർ ക്യൂബ് എന്ന് കിട്ടും. ഇതിനെ ലിറ്റർ ആക്കുമ്പോൾ എത്ര കിട്ടും? മൾട്ടിപ്ലൈ ബൈ 1000, 1000 അല്ല 16,750. ഇത് റൗണ്ട് ചെയ്തൊക്കെ എഴുതിയിരിക്കുകയാണ്. ഓക്കെ, ഇതാണ് ഇതിൻ്റെ ആൻസർ. ഇങ്ങനത്തെ ചോദ്യങ്ങൾ സാധാരണ വരാറുണ്ട്. കോമ്പിനേഷൻ രണ്ട് ഹെമിസ്ഫിയറും ഒരു സിലിണ്ടറും. ഓക്കെ, ഇനി അടുത്ത ചോദ്യം, ഏഴാമത്തെ ചോദ്യം. കാണാൻ പറ്റുന്നില്ലായിരുന്നല്ലേ? ഏഴാമത്തെ ചോദ്യം, a solid sphere is cut into two hemisphere, from one a square pyramid and from other a cone, each of maximum possible size are carved out. What is the ratio of their volume? എന്താണ്? സ്ഫിയറിനെ വിട്ട് രണ്ട് ഹെമിസ്ഫിയർ ആക്കിയിരിക്കുന്നതാണ്. ഇതൊരു ഹെമിസ്ഫിയർ, ഇതൊരു ഹെമിസ്ഫിയർ. സ്ഫിയറിനെ വിട്ട് രണ്ട്, എന്നിട്ട് ഒരെണ്ണത്തിൽ നിന്ന് എന്തുണ്ടാക്കി? സ്ക്വയർ പിരമിഡും ഉണ്ടാക്കി, മറ്റേ നിന്ന് എന്തുണ്ടാക്കി? ഒരു കോണും ഉണ്ടാക്കി. അപ്പൊ ഇതിൻ്റെ എല്ലാം വോളിയമാണ് ചോദിച്ചിരിക്കുന്നത്. ഇവിടെ നോക്കിക്കേ, പടത്തിൽ നോക്കിക്കേ.
ഇതെല്ലാം റേഡിയസാണ്. ഹൈറ്റ് എന്ന് പറയുന്നത് തന്നെ റേഡിയസ് തന്നെയാണ് അല്ലേ? അപ്പം ഈ സൈഡ്, ഈ ലെങ്ത് നമ്മൾ പൈതഗോറസ് തിയറം വെച്ച് നമുക്ക് √2 ആർ എന്ന് കിട്ടും. അല്ലെങ്കിൽ ഇത് എന്താണ് 1:1:√2 ആ റേഷ്യോ എടുത്താൽ മതി, ഐസോസെലസ് ട്രയാങ്കിൾ. ഓക്കെ, നമുക്ക് വോളിയം ഓഫ് സ്ഫിയർ എഴുതാം. Volume of sphere equals 4/3 pi r cube. മൂന്നിൻ്റെ വോളിയമാണ് ചോദിച്ചിരിക്കുന്നത്. ഇനി volume of square pyramid, square pyramid 1/3 A square H. ഇവിടെ എ എത്രയെന്ന് കിട്ടി? √2. അതാ ഇതാണ് സൈഡ്, മനസ്സിലായോ? കോണ് എന്താണ്? 1/3 into √2 R A square H. കാണുന്നുണ്ടോ? ഇവിടെ എച്ച് എന്ന് പറയുന്നത് ആറ് തന്നെയാണ് അല്ലേ? അപ്പോൾ ഞാൻ ഇപ്പുറത്തോട്ട് താഴോട്ട് എഴുതാം. ഓക്കെ, ഹൈറ്റ് എന്ന് പറയുന്നത് ആറ് തന്നെയാണ്. 1/3 equals 1/3 into √2 R whole square into R. ഇപ്പം എത്ര കിട്ടും നമുക്ക്? നോക്കിക്കേ, 1/3 into √2 into √2 is 2, 2 r square into r, r cube, 2 r cube എന്ന് കിട്ടും. ഇനി അടുത്ത വോളിയം ഓഫ് കോൺ, മൂന്നിൻ്റെ വോളിയമാണ് കാണേണ്ടത്. വോളിയം ഓഫ് കോൺ രണ്ട് ഹെമിസ്ഫിയർ ആക്കിയത്, ഒരു ഹെമിസ്ഫിയറിൽ നിന്ന് സ്ക്വയർ പിരമിഡ്, ഒരെണ്ണത്തിൽ നിന്ന് കോൺ ഉണ്ടാക്കുന്നു. Volume of cone 1/3 pi r square h, 1/3 pi r square into H R തന്നെ അല്ലേ, equals 1/3 pi r cube എന്ന് കിട്ടും. ഇനി ഇതിൻ്റെ എല്ലാം നമുക്ക് എന്താ എടുക്കണം? എന്താ ചോദിച്ചിരിക്കുന്ന? What is the ratio of the volumes? നമുക്ക് വോളിയമാണ്, ഇത് കാണുന്നില്ല അല്ലേ? ഞാനിപ്പോൾ ഈ ക്വസ്റ്റ്യൻ അങ്ങ് മായ്ക്കാം, അതായിരിക്കും കുറച്ചുകൂടി നല്ലത്. ക്വസ്റ്റ്യൻ മായ്ച്ചിട്ട് എഴുതാം. മനസ്സിലായല്ലോ ചോദ്യം? ഇത് കാണുന്നില്ല. നമുക്ക് കാണേണ്ടത് volume of pyramid, square pyramid equals 3 2 by 3 pi r cube. അല്ല, പൈ ഇല്ല, 2 by 3 r cube, 2 by 3 r cube. Volume of cone 1 by 3 pi r cube, 1 by 3 pi r cube. Volume of sphere 4 by 3 pi r cube. പക്ഷേ ഇതിൻ്റെ രണ്ടിൻ്റെയും വോളിയത്തിൻ്റെ റേഷ്യോ ആണ് ചോദിച്ചത്. What's the ratio of their volume? ഇതിൻ്റെ രണ്ടിൻ്റെയും റേഷ്യോ എടുക്കുക. ഇതാണ് volume of pyramid is to volume of cone equals 2 by 3 r cube is to 1 by 3 pi r cube. രണ്ടിടത്തുനിന്ന് ആർ ക്യൂബ് ആർ ക്യൂബ് വെട്ടും. എന്താണ്? ഡിനോമിനേറ്റർ ത്രീയും പോവും. പിന്നെന്താണ്? What is left? 2 is to pi എന്ന് കിട്ടും. ഇതാണ് എൻ്റെ ആൻസർ. ഓക്കെ, അപ്പം ഏഴാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ 2 is to pi. ഇതൊന്നും സാധാരണ എക്സാമിനേഷൻ വരുന്നതല്ല എന്ന് പറഞ്ഞ് നമ്മൾ പഠിക്കാതിരിക്കണ്ട. ഓക്കെ, അപ്പോൾ ഈ എക്സസൈസ് തീർന്നു, ഈ ലെസണും തീർന്നു. അപ്പോൾ ഈ ലെസണിലെ എല്ലാ ക്വസ്റ്റ്യനും നമ്മൾ ചെയ്തിട്ടുണ്ട്. വളരെ എളുപ്പമാണ്, വളരെ ശ്രദ്ധിച്ച് ചെയ്യുക. Okay, bye, see you in the next video. Okay.